അസോസിയേഷൻ ഓഫ്ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരളയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന ശ്രീ കെ വി രത്നദാസ് മാസ്റ്ററുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണവും യൂണിറ്റ് തലങ്ങളുടെ ജില്ലാതല ഉദ്ഘാടനവും കാഞ്ഞിരങ്ങാട് ഇൻഡോർ പാർക്കിൽ നടന്നു. എ എ ഡബ്ല്യു കെ ജില്ലാ പ്രസിഡന്റ് സണ്ണി മാത്യുവിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ നസീർ കള്ളിക്കാട് പുഷ്പാർച്ചന നടത്തുകയും ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. കെ വി രത്നദാസ് മാസ്റ്ററുടെ സേവനങ്ങളെ അനുസ്മരിച്ചുകൊണ്ട് എ എ ഡബ്ല്യു കെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ശ്രീ റെന്നി കെ മാത്യു സംസാരിച്ചു. സംസ്ഥാന ട്രഷറർ ശ്രീ സുധീർ മേനോൻ മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് അഡ്വക്കേറ്റ് എസ് മമ്മു, ടി വി രവിചന്ദ്രൻ, സി ലക്ഷ്മണൻ, സംസ്ഥാന ആർബിട്രേഷൻ മെമ്പർ എം പി രാഘവൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് സുനിൽ ചക്കരക്കൽ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി രഘു, ജില്ലാ പ്രവർത്തക സമിതി അംഗങ്ങളായ എൻ കെ സുധാകരൻ, കെ രാജീവൻ, അശോകൻ ആലക്കോട്, ബിജു മട്ടന്നൂർ, രാജേഷ് പഴയങ്ങാടി തുടങ്ങിയവരും സംസാരിച്ചു. നേരത്തെ ജില്ലാ സെക്രട്ടറി സംഗീത് മഠത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ജില്ലാ ട്രഷറർ പി സുനിൽ നന്ദി പ്രകാശിപ്പിച്ചു.